ഹലോ, അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണ് നമ്മൾ വെള്ളം കയറിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ മിനിറ്റും സെക്കൻഡൊക്കെ വെച്ചിട്ട് വെള്ളം നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ മഴയാണെങ്കിൽ നല്ല മഴയുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒരുവിധം ഡ്രസ്സിന്റെ പാൻറ്റുകൾ കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചിട്ട് പോയെങ്കിൽ പോലും മുട്ടിന് താഴെ ഇത്ര ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ കൂടിയിട്ടാണ് ഇപ്പോൾ റിട്ടേൺ പോയിട്ട് വരുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് വെള്ളം. ഏതാണ്ട് വെള്ളം ഇതാ കൂടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോണ വഴിയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ റോഡ് സൈഡിലൊക്കെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നേരെ മുന്നിലാണ് പാടം നിറഞ്ഞു. പിന്നെ ഈ തോട്, ചെറിയൊരു തോടുണ്ട് ഇവിടെ, അതും കൂടി നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മൾ വീട്ടിൽ മൊത്തം വെള്ളം പരന്നത്. അപ്പോൾ നമ്മളെ വീടിന്റെ പിന്നെ നേരെ മുന്നിലൊരു വീടുണ്ട്, അവിടെ ആ വീട്ടിലും പിന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ വെള്ളം ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു വിധമൊക്കെ അതാ കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞു. ഇനിയും മഴ പെയ്യുകയാണെങ്കിൽ വീട്ടിലേക്ക് വെള്ളം കയറാനുള്ള ചാൻസാണ് കാണുന്നത്. 2018-ൽ ഒരിക്കൽ വെള്ളം കയറിയതാണ്. പിന്നീടുള്ള മഴ ഇതിലൊക്കെ കൊല്ലങ്ങളിൽ നമ്മൾ മിക്കവാറും ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യത്തെ മഴ കൂടുതലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്താണ് പാട്, ഇനി ഇവിടെ നിന്ന് മാറി താമസിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും എന്ത് നോക്കാം നമുക്ക് എന്താവും എന്നുള്ളത്. കാരണം ഇത്രയും വെള്ളം എത്തിയിട്ടുണ്ട്, ചുറ്റുഭാഗം വെള്ളമാണ് കംപ്ലീറ്റ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഞാനും അച്ഛനും അമ്മയും പിന്നെ രണ്ട് പിള്ളേരും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇച്ചിരി ചേച്ചിയുടെ മോളും, പിന്നെ വേറെ ആരുള്ള ഏട്ടനാണെങ്കിൽ പുറത്ത് വേറെ വർക്ക് ചെയ്യുകയാണ്, എറണാകുളം ഭാഗത്താണ്. പിന്നുള്ളത് അനിയനും അനിയത്തിക്കാണ്, അവർ പുറത്താണ്. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക്.